ഭിന്നശേഷി കുട്ടികൾക്കായുള്ള മെഡിക്കൽ ക്യാമ്പ് പുനലൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എല്ലാ വർഷവും തന്നെ കുഞ്ഞുങ്ങളെ ആദ്യം തന്നെ, അധ്യയന വർഷത്തിൻ്റെ ആദ്യം തന്നെ കണ്ടെത്തുകയും, ഇനിയും മുമ്പും ഇതുപോലെ ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരായിരിക്കാം നിങ്ങളൊക്കെ തന്നെയും. എന്നാൽ അതിലില്ലാത്തവരെയൊക്കെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായവും അതുപോലെ അവരുടെ ഈ പ്രവർത്തനങ്ങളുടെ നില പ്രവർത്തന രീതികളൊക്കെ വിലയിരുത്തുന്നതിനും അവരെ സഹായിക്കുന്നതിനുമൊക്കെയായിട്ടുള്ള ഈ പദ്ധതി വളരെ നല്ല രീതിയിൽ ഗവൺമെൻറ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ തന്നെ പറയട്ടെ, അതിനെല്ലാവിധ സഹായവും പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. അതിൻ്റെ ഭാഗമായൊക്കെ തന്നെ ഞങ്ങൾ പ്രോജക്റ്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കായികപരമായ മത്സരമടക്കം. കഴിഞ്ഞ വർഷം നമ്മൾ സംഘടിപ്പിക്കുകയൊക്കെ ഉണ്ടായി. എച്ച്എസ് ഗ്രൗണ്ടിലും ഒക്കെ വെച്ച് ഇവരുടെ കലാപരിപാടിയും കായിക പരിപാടിയൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിൻ്റെയൊക്കെ ഗുണം ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. മറ്റ് പണ്ട് പണ്ട് കാലത്തൊക്കെ കുഞ്ഞുങ്ങളെ വീട്ടിൽ തന്നെ ഒതുക്കി കൂടുന്ന ഒരു സംരംഭമായിരുന്നു നമുക്കുണ്ടായിരുന്നത്, ഒരു രീതിയായിരുന്നു. ആ രീതി അവലംബിച്ച് പോയിക്കൊണ്ടിരിക്കുന്നിടത്താണ് ഇപ്പോൾ വലിയ ഇതിൻ്റെ ഭിന്നശേഷി കമ്മീഷൻ ചെയർമാനൊക്കെ വലിയ
എഇഒ ജയകുമാർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കുട്ടികളും നിങ്ങളും നേരത്തെ തന്നെ വന്ന് കാത്തിരിക്കുന്നു. മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ് തിരികെ പോകണം. നമ്മുടെ ഈ മക്കൾ ഇന്നിവിടെ നടക്കുന്നത് ഭിന്നശേഷി കുട്ടികളുടെ മെഡിക്കൽ ക്യാമ്പാണ്. ആ വാക്ക് തന്നെ ഭിന്നശേഷി, വ്യത്യസ്തങ്ങളായ ശേഷികൾ ഉള്ള കുട്ടികളാണിവർ. എനിക്ക് മുൻപ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുഖ്യധാരയിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന മറ്റു കുട്ടികളെക്കാൾ എൻ്റെ കാഴ്ചപ്പാടിൽ വളരെ മിടുക്കരും സവിശേഷതയുമുള്ള കുട്ടികളാണ് ഈ കുഞ്ഞുങ്ങൾ.
സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വ്യത്യസ്ത കഴിവുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് കലാകായിക മത്സരങ്ങൾ, ഉല്ലാസയാത്രയും ബിആർസിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിന്റെ മുൻപന്തിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാർ വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഗവൺമെന്റ് സ്കോളർഷിപ്പോടുകൂടിയാണ് പഠനം നടത്തുന്നത്. പുനലൂർ ഗവൺമെന്റ് ആശുപത്രി ഡോക്ടർ ജസീർ ക്യാമ്പ് നയിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman advocate PA. Anas, town ward കൗൺസിലറും മുൻ നഗരസഭാ ചെയർപേഴ്സണുമായ നിമ്മി എബ്രഹാം എന്നിവർ ആശംസകൾ നേർന്നു. അരുൺ നന്ദി പറഞ്ഞു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.